നമ്മള് ഈ ഇപ്പൊ ജീവിച്ചോണ്ടിരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു യുഗത്തിലാണ്.
അതെ അതെ.
അപ്പം ഇത് ഇപ്പം ഇത്ത നേരത്തെ പറഞ്ഞ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാറുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാം ഭയങ്കര പോസ്റ്റ് മോഡേൺ ആണ്.
ആ ഉവ്വ ഉവ്വ.
ഇതൊക്കെ ഇപ്പൊ ഈ പുതിയതായിട്ട് വന്നിട്ടുള്ള എ ഐയെ പറ്റി എന്താണ് അഭിപ്രായം?
ആ കണ്ടിട്ടുണ്ടോ?
അയ്യേ,
അയ്യല്ല,
അയ്യേ.
ഏ അത് തന്നെ
എ ഐ
ആ
അയ്യേ.
അതെന്താണ് അയ്യേ എന്ന് പറഞ്ഞത്?
ഏ അയ്യല്ല, ഏ അങ്ങനെ.
അല്ല, ഈ എ I അയ്യേ എന്നാ ഞാൻ പറഞ്ഞേ. ആ കാരണമുണ്ട്.
അതെന്താ അങ്ങനെ? ആ
ഞാൻ എൻ്റെ ഈ മൊബൈലിനകത്തൊരു എ ഐ ഡൗൺലോഡ് ചെയ്തു.
ആ
ആ
അപ്പോൾ ഈ എ ഐൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഈ വിമാനത്തിൽ കയറിയിട്ടില്ല മക്കളെ, അപ്പോൾ വിമാനത്തിൽ കയറണമെന്ന് നമുക്കൊരു ആഗ്രഹമുണ്ട്.
ഓ
പിന്നെ
അച്ചോടാ.
അപ്പം ഞാൻ വിമാനത്തിൽ കയറണ ഒരു ഫോട്ടോ ഇടാൻ പറഞ്ഞു.
ആ
ആ
ആ അപ്പം അങ്ങനെ തന്നെ എ ഐ എനിക്കൊരു ഫോട്ടോ ഇട്ട് തന്നു.
ആ
ആ ഫോട്ടോ ആണത്.
എവിടെ?
ഏത്? ഓ അതെ, ചിലപ്പോ ഈ ഇതെന്താ പറ്റണെന്നറിയോ, ഈ എ ഐക്ക് നമ്മൾ കറക്റ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുക.
ആ
അപ്പൊ അകത്തിരിക്കുന്ന ഫോട്ടോ എന്ന് പറഞ്ഞത് ചിലപ്പോ അകത്തിരിക്കുന്നത് തന്നെ.
അതെ, അങ്ങനെയല്ലേ വേണ്ടത്?
അങ്ങനെ ഉണ്ട് ഒരു കുഴപ്പം.
അല്ല, ഞാൻ പോട്ടെ, എനിക്ക് പച്ചക്കറി കടയിൽ പോകാനുണ്ട്.
ഏ
അയ്യോ അത് വേണ്ട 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 വേണ്ട.
ആ
ഇനി പച്ചക്കറി കട പോകുന്ന പരിപാടി നിർത്തിക്കോ, വേറെ ആരെങ്കിലും ഇത് വീട്ടിൽ കൊണ്ടുതരാം.
അതെന്താ?
കഴിഞ്ഞ ദിവസം എന്ത് കച്ചറയാണ് നിങ്ങൾ ആ മാർക്കറ്റിൽ കിടന്ന് കാണിച്ചത്?
ഏ നാണക്കേടായി, നാണക്കേട്.
നാണക്കേടാ ഇപ്പൊ, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
അല്ല അല്ല, ഞാൻ ഏത് പച്ചക്കറി കടയിൽ ചെന്നാലും ഇപ്പം അര കിലോ തക്കാളി മേടിക്കണമെങ്കിൽ ഒരു മണിക്കൂർ എടുത്തത് നോക്കിയിട്ടാണ് ഞാൻ മേടിക്കുള്ളൂ.
അതായിക്കോട്ടെ, അതിന് ബഹളം ഉണ്ടാക്കി എന്തിനാ?
അതുപോലെ മുരിങ്ങാക്കോല് മുരിങ്ങാക്കോല് എടുക്കണമെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ നോക്കിയിട്ട് എടുക്കുള്ളൂ.
എന്തൊരാളായിരുന്നു ദേവി അവിടെ, ഭയങ്കര ആളായിരുന്നു.
ആ ഭയങ്കര നാണക്കേടായി പോയി.
അപ്പം ഞാൻ കുറേ നേരം നിന്നപ്പോൾ കടക്കാരൻ പറഞ്ഞ് ഇറങ്ങി പോകാൻ പറഞ്ഞു. അത് പറയുന്നത് ശരിയാണോ?
അല്ല, വേറൊരു കാര്യമുണ്ട്, ഒരു അര കിലോ തക്കാളി എടുക്കാൻ എന്തിനാണ് ഒരു മണിക്കൂർ?
അതില്ല മോളെ, ഈ ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ചയുണ്ടല്ലോ,
ഉം
ആ അതെന്താണ്?
പച്ചവെള്ളം കണ്ടാലും പേടിക്കും. എൻ്റെ കല്യാണത്തിന് പറ്റിയ പറ്റ എനിക്ക് പിന്നെ പറ്റരുത്, അതുകൊണ്ടാ.
ഓ ഓ അതുകൊണ്ട് നോക്കിയും കണ്ടും എടുക്കുവാണ്, സെലക്ട് ചെയ്യുവാണ്.
ആ അതെ അതെ.
ഓ അതും നല്ലൊരു ഐഡിയ ആണ്.
ഈ ജനറേഷനാണ് കേട്ടോ ഇപ്പൊ.
അത് ശരിയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ എവിടെ ചെന്നാലും നമ്മുടെ ഈ സ്ത്രീകളുടെ ഒരു ശക്തി തെളിയിക്കണം.
അത് ശക്തി തെളിയിക്കുമ്പോൾ ഞാൻ വേറൊരു കാര്യം ഓർത്തേ,
ആ അതെന്താണ്?
ആ
ഈ മിമിക്രി ഫീൽഡിലെ
ആ
ആ
ഈ പെണ്ണുങ്ങൾ വളരെ കുറവാ,
ആ
ഏയ് അല്ല അല്ല അല്ല,
ആണുങ്ങളല്ലേ കൂടുതലേ.
അല്ല, കുറവെന്ന് പറഞ്ഞാൽ അത് ശരിയാണ്.
അങ്ങനൊന്നുമില്ല.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതാ നമ്മൾ എന്താ അറിയോ, പണ്ടത്തെക്കാളും ഇപ്പൊ ഒരുപാട് പെൺകുട്ടികൾ
ആ
കൂടി കൂടി കൂടി
വരുന്നുണ്ട്.
അതിലിപ്പോ കൂടിയിട്ടുണ്ടെങ്കിൽ സിനിമയിലുള്ള അത്രയും പെണ്ണുങ്ങളില്ലല്ലോ ഇതിനകത്ത്.
ആ അത് ശരിയാ.
സിനിമയിൽ എത്ര ഇല്ല ഇല്ല
ഇല്ല.
ഇല്ല ഇല്ല അതില്ല.
ഇല്ല, അതില്ല.
അല്ല, അത് പറഞ്ഞപ്പോഴാണ് കേട്ടോ, നമ്മളിപ്പോ ഇവിടെ ഒരുപാട് പരിപാടികൾ കണ്ടു. ഇപ്പൊ എന്താ പറയാ, പുതിയ പോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള എല്ലാ പരിപാടികളും നമ്മളിവിടെ കണ്ടു.
അതെ, പക്ഷെ സ്ത്രീകളുടെ പരിപാടി ഉണ്ടായില്ലല്ലോ.
പക്ഷെ സ്ത്രീകള് അല്ല ഉണ്ടല്ലോ, ഞങ്ങൾ മൂന്ന് പുലികളെ ഇറക്കാൻ പോവാണ്.
ഉണ്ടല്ലോ, സ്ത്രീകൾ ഉണ്ടല്ലോ. അതെ
മിമിക്രിയിൽ നമ്മൾ മോശമല്ലാന്ന് തെളിയിക്കുന്ന മൂന്ന് നല്ല വെടിക്കെട്ട ആൾക്കാരെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, ഇപ്പൊ ഇറക്കും.
എന്നാ വിളിക്കവരെ?
ആ എന്നാ വാ,
ആ മൂന്ന് പേരെ വിളിക്കുകയാണ്. നല്ല കയ്യടിയോട് കൂടി തന്നെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം നമ്മുടെ
കയ്യടി കയ്യടി കയ്യടി.
വാ മക്കളെ.
പെൺസിംഹങ്ങൾ. അടിപൊളി അടിപൊളി അടിപൊളി.
നോക്കൂ
ഞങ്ങളുടെ മൂന്ന്
ഇത് പെൺ സിംഹങ്ങളാണ്, പെൺ പുലികളാണ്.
ഇപ്പം അതെ, തീരുമാനിക്ക് സിംഹമാണോ പുലിയാണോ എന്ന്.
ഐറ്റം കണ്ടിട്ട് തീരുമാനിക്കാൻ എത്താ. അപ്പൊ അങ്ങ് അറ്റത്തുനിന്ന് തുടങ്ങാം. എന്താണ് പേര് പറഞ്ഞു തുടങ്ങാം.
എൻ്റെ പേര് സരിത, ആ മല്ലം ആണ് വീട്.
സരിത മല്ലം. സരിത എന്ത് സൗണ്ടൊക്കെ എടുക്കുന്നത്?
ഞാൻ കാന്താര എന്ന സിനിമയുടെ ഒരു ബീജിയം.
ഓ
ഓ
ഓ
മ്യൂസിക്കാണ്. വാവ്.
ഓ ആഹാ. ആ.
ആഹാ, അടിപൊളി സരിത, Super.
അടിപൊളി, അടിപൊളി, super.
Super super.